സിന്ധു. ഞാനിപ്പം പത്ത് പതിനഞ്ച് വർഷമായി ഇത് തുടങ്ങിയിട്ട്. പക്ഷെ ഇപ്പോൾ ഇത് നഷ്ടത്തിൽ പോയിക്കൊണ്ടിരിക്കുക. സത്യം ഇപ്പോൾ ടിക്കറ്റ് എടുക്കാൻ പൈസയില്ല. കാരണം ഇത് കടകളിലായ കടകളിൽ മൊത്തം മൂന്നെണ്ണം നൂറ് രൂപയ്ക്കാണ് വിൽക്കുന്നത്. അപ്പം നമ്മൾ അതേ വിലയ്ക്ക് കൊടുക്കാനായപ്പം നമ്മളിതിന്റെ റെഡി വിലയ്ക്ക് കൊടുക്കുമ്പോൾ ആൾക്കാർക്ക് വേണ്ട. സത്യം ആൾക്കാർ പറയുന്ന പ്രൈസും ഇല്ല. പിന്നെ ഞങ്ങൾ ഫുള്ള് പൈസ എന്ന് വാങ്ങിയിട്ട് എന്ത് ചെയ്യാനാ? വൈകുന്നേരത്ത് കീറി കളയാനല്ലയോ? ആ ഞങ്ങളെല്ലായിടത്തും ഇപ്പം മൂന്നെണ്ണം നൂറ് രൂപയ്ക്ക് മേടിക്കുന്നത്. നിങ്ങൾക്ക് അത് തരാമെങ്കിൽ തന്നാൽ മതി. എനിക്ക് അരി വാങ്ങണ്ടേ? എനിക്ക് മൂന്ന് വയസ്സുള്ള ഒരു പൊടി മോനാ ഉള്ളത്. അവന് പാല് വാങ്ങാൻ വേണ്ടിയാണ് നമ്മളിതിന് വരുന്നത്. അത് മാത്രമല്ല, നമ്മൾ വാടക വീട്ടിലാണ് താമസം. ഇപ്പൊ ഇനിയിപ്പോ അടുത്ത ആഴ്ച അവിടുന്ന് മാറിക്കൊടുക്കണം. എങ്ങോട്ട് പോകുമെന്ന് അറിയാൻ വയ്യാതെ നിൽക്കുവാ ഞങ്ങൾ രണ്ടുപേരും കൊച്ചിനെയും കൊണ്ട്. അപ്പൊ ഇതും കൂടെ വിറ്റ് കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്ത്, നമ്മൾ എങ്ങനെ ജീവിക്കും? ഞങ്ങളെപ്പോലുള്ളവർക്ക് ജീവിക്കാൻ വേണ്ടിയല്ലേ ഇത് ചെയ്യാൻ തുടങ്ങിയത്. പെൻഷൻ അഞ്ച് ആറ് മാസമായിട്ട് പെൻഷനും മുടങ്ങി കിടക്കുക. അതുപോലും കിട്ടുന്നില്ല. അതെങ്കിലും കിട്ടിയിട്ട് ടിക്കറ്റ് എടുക്കാന്ന് വെച്ചാൽ അതും കിട്ടുന്നില്ല. ഇപ്പൊ സർക്കാർ എല്ലാ തരത്തിലും വലച്ചുകൊണ്ടിരിക്കുക. ഞാനാണെങ്കിൽ മൂന്നെണ്ണം നൂറ് രൂപയുടെ അത് അവിടെ പരാതി വരെ കൊടുത്തു ലോട്ടറി ഓഫീസിൽ. അവർക്ക് പറയുന്ന കണക്ക് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എല്ലാവരും കൂടെ ചെയ്യുമ്പോൾ എവിടെയാ അവർ ആക്ഷൻ എടുക്കുന്നത്? മൂന്ന് ടിക്കറ്റ് അവർ വിൽക്കും. വിൽക്കുമ്പോൾ അവർക്ക് എവിടെയെങ്കിലും ഒരു പ്രൈസ് വീഴും, അത് അവർക്ക് ലാഭമാണെന്നാണ് അവർ പറയുന്നത്. പക്ഷെ നമ്മൾ ഈ പത്തോ നൂറോ ടിക്കറ്റ് വിറ്റാൽ, ഇപ്പൊ ശരിയാണെങ്കിൽ ഞാൻ മുപ്പത് ടിക്കറ്റ് വിൽക്കുന്നു ഇപ്പോൾ. അർത്ഥത്തിന് ശരിക്കും പറഞ്ഞാൽ കഷ്ടപ്പാടാണ്. അതുകൊണ്ട് എല്ലാം കൊണ്ടും പെട്ടിരിക്കുക. അവിടെ ഒരു കൊട്ടിൽ വെക്കാനും പറ്റുന്നില്ല, ഇവിടുന്ന് ഇറങ്ങി എങ്ങോട്ട് പോകുമെന്ന് അറിയാനും വയ്യാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ. ഈ കച്ചവടം കൊണ്ട് ഇപ്പോൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്.